ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത കേട്ടാ. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പച്ചിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണേ. അപ്പം അതെന്തൊക്കെയാണെന്നുള്ളത് ഇപ്പച്ചി കണ്ടിട്ട് തുറക്കല്ലേ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇപ്പച്ചി കാണിച്ചു കൊടുത്തിട്ട് ഇപ്പച്ചിയെ കൊണ്ട് DPക്കും ചെയ്യട്ടെ. അപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇപ്പച്ചിക്ക് കുറച്ച് സമ്മാനങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇപ്പച്ചിക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എന്താണ് വർത്താനം?
നോമ്പ് എന്താ, അൽഹംദുലില്ലാ, റാഹത്താണ്.
സുഖമാണ്?
സുഖം.
സുഖമായിട്ട് പോകണോ?
അൽഹംദുലില്ലാ.
ആ, അപ്പോൾ ഉറങ്ങണോടത്തുനിന്ന് വിളിച്ചോടുന്ന കേട്ടോ. പാവുണ്ട് അവിടെ കിടക്കണേ. ഞാൻ പറഞ്ഞു എനിക്ക് മരുവിൻ്റെ മുന്നേ എനിക്ക് വീഡിയോ എടുക്കണം, അപ്പോൾ നിങ്ങളൊന്ന് വരി സഹകരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത്?
അത് കട്ട് ചെയ്യണ്ടോ? അതെ, ഉറങ്ങുന്നിടത്ത് വിളിച്ചത് എപ്പോഴും ഉണ്ട്. ഉറങ്ങുന്നിടത്ത് വിളിച്ചോണ്ടാ, ഉറങ്ങുന്നിടത്ത് വിളിച്ചോണ്ടാ. അപ്പം സ്കൂളിൽ നിന്ന് വരികയാണ്.
സ്കൂളിൽ നിന്ന് വരിക. അപ്പൊ
അല്ല, സ്കൂളിൽ നിന്ന് വന്ന് ഉറങ്ങി
ഉറങ്ങിയിട്ടില്ല, ഞങ്ങളവിടെ കടന്നിട്ടുള്ളൂ.
ഉറങ്ങല്ല അവിടെ ആ എസിൻ്റെ
ഏസിന്റെ തണുപ്പത്ത് നിന്നിട്ടുള്ളൂ.
കടന്നിട്ടുള്ള ഇത്. ആ, ഇപ്പം രണ്ടാൾ സ്കൂളിൽ ഇപ്പം ചോക്കാട് പെടയന്താൾ സ്കൂളിൻ്റെ HM ഉണ്ടാ.
ആ സ്കൂള് ഉമ്മാന് പറയണ്ട, ഉമ്മ സാധാരണ സ്കൂള്.
ഇമ്മച്ചി കൂറ്റമ്പാറ സ്കൂളത്തെ ടീച്ചറാണ്. അപ്പോൾ രണ്ടാളും ജോലിയൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്ന് AC-യിൽ ഇങ്ങനെ കടന്നിട്ടുള്ള. ഇനി അപ്പോൾ ഞാൻ പിടിച്ച് ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ കൊടുന്നതാണ്. അപ്പോൾ നമ്മളെ കൂടെ ഇവിടെ ഇന്ന് നിഹാലുണ്ട്. എങ്ങനെ ഉണ്ടായിന് ഇവിടെ വാ? ഇജെന്താ യൂണിഫോമിൽ
പരീക്ഷ കഴിഞ്ഞന്ന്.
പരീക്ഷ കഴിഞ്ഞ് വരുവേനി? നിഹാലെന്തായി പരീക്ഷ കഴിഞ്ഞിട്ട് മെല്ലെ ഇങ്ങനെ ഇവിടെ വന്നാട്ടോ. അപ്പം എന്നാ ഇവിടെ വന്നിട്ട് പോവാൻ കരുതിയിട്ട് നേരെ ഇങ്ങനെ വന്നപ്പോൾ റൂമിൽ ഇങ്ങനെ AC കെട്ടിക്കണേ. മെല്ലെ അവിടെ കിടന്നു ഉറങ്ങി. ഒരു 3 മണിക്കൂർ 1 മണിക്കൂർ വന്നിട്ടുണ്ടാ 5-5:30 വരെ അവിടെ കിടന്ന്, അതിലേറെ 5 മണിക്കൂർ അവിടെ കിടന്ന് ഉറങ്ങിട്ടാ ചങ്ങായി. നല്ല സുഖമായിട്ട് ഉറങ്ങിയില്ലേ?
നല്ല ഉറക്കം.
എങ്ങനെയുണ്ടായി പരീക്ഷ? എങ്ങനെ?
പരീക്ഷ കുഴപ്പമില്ല, ഉഷാർ.
കുഴപ്പമില്ലാത്ത പരീക്ഷ.
പരീക്ഷയെക്കാട്ടിലും എളുപ്പം ഉറക്കം.
അങ്ങനെ
പരീക്ഷനെക്കാട്ടും എളുപ്പം ഇനി ഉറക്കം എന്നറിയാം.
അപ്പൊ ഇപ്പച്ചിക്കുള്ള സാധനങ്ങൾ നമുക്ക് കൊണ്ടിട്ട് അവിടെ ഇരിക്കും. ബാ ഈച്ചു വാ. അഫിയേ ഇങ്ങോട്ട് വാ. അപ്പൊ ഇവിടെ SSLC ആ AC of ആയിക്കളാ. SSLC exam.
oh എന്താണത്?
എന്താ മോനെ ഇവിടെ കാശ്മീർ മണാലി പാക്കേജ് ആണല്ലോ ഈ റൂം.
മണാലിയോ? 24 ഇട്ടിട്ടുള്ളൂ.
ആ 24 ഇട്ടത് ചെറിയ റൂമാണ്. നമ്മളെ റൂമിൽ ചെറിയ റൂം, നല്ല തണുക്കും. പിന്നെ താഴെയാണ്. ഇത് ഫസ്റ്റ് ഫ്ലോർ ആയതുകൊണ്ട് ഇവിടെ നല്ല തണുപ്പാട്ടോ. അവിടെ പക്ഷേ ഇനി മെഷീൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ടോ? ആരാ വരച്ചു കൊടുത്ത ആർട്ടിസ്റ്റിൻ്റെ പേര് അയിമണ്ടാ? അയിമല്ല, പേരൊന്നുമില്ലല്ലോ. ബാക്കിലുണ്ടോ? നോക്കിയിട്ട് അടുത്തേൽ പറഞ്ഞുതരാം ഇൻഷാല്ലാ. അപ്പോൾ ഉപ്പച്ചിക്ക് വേണ്ടി നമ്മൾ വാങ്ങിയ സമ്മാനങ്ങളാണ് നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. സമ്മാനമല്ല കേട്ടോ, ഞാനെപ്പോഴും ഒരാൾക്ക് എപ്പോഴും കൊടുക്കാറുള്ള എന്താ വെച്ചാൽ ഒരാൾക്ക് ആവശ്യമുള്ള സാധനം, അതായത് എന്താണോ ആൾക്ക് ആവശ്യം. ഒരാളിപ്പം ഇപ്പോൾ ആയിഷമാതാക്ക് ഗെയിമിംഗ് സെറ്റപ്പ് കൊടുത്തിട്ട് ഇവന് കൊടുത്ത പോലെ ഗെയിമിങ്ങിൻ്റെ കമ്പ്യൂട്ടറും ഡെസ്ക് ടോപ്പും കൊടുത്തിട്ട് കാര്യമില്ല. ആയിഷമാതാക്ക് ഗെയിമിംഗ് PC കൊണ്ട് കാര്യമില്ല, ഇവനാണ് അതുകൊണ്ട് കാര്യമുള്ളൂ. ആയിഷമാതാക്ക് കൊടുക്കുന്ന സാധനം കൊണ്ട് ഇവനും കാര്യമില്ല, ഈച്ചുവിന് കൊടുക്കുന്ന സാധനം കൊണ്ട് ഇവനും ആയിഷമാതാക്ക് കാര്യമില്ല. അപ്പം ആൾക്കാർക്ക് എന്താണ് ആവശ്യം, എൻ്റെ ചുറ്റുപാടും നിൽക്കുന്ന ആൾക്കാർക്ക് അവരുടെ ആവശ്യം എന്താണെന്നുള്ളത് ഞാൻ കണ്ടറിഞ്ഞിട്ട് തന്നെ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പച്ചിക്ക് ഞാൻ ഇപ്പച്ചി സ്കൂൾക്ക് ഇങ്ങനത്തെ ഷൂസൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
ലക്ഷദ്വീപ്. അപ്പം ഇതാണ് ഞങ്ങൾ ഇപ്പച്ചിക്ക് വാങ്ങിയ ഇത് ചെരുപ്പ്
ഓക്കേ.
കേട്ടോ. അങ്ങനത്തെ ഇടലുണ്ടോ?
അതാ ഞാടുന്ന മരുത്താണല്ലോ.
എയറോവാക്ക് നല്ല കമ്പനിയാണ്.
ഇങ്ങനത്തെ ഇടലില്ല? ഇങ്ങനത്തെ ഇടലില്ല?
കാലുമട്ടേക്ക് ഇട്ടിട്ടില്ല അതുവരെ.
ഇടലില്ലേ?
ഇല്ല.
വേറെ സൈസാ.
കറക്റ്റ് സൈസ് അല്ലേ?
ഏയ് കറക്റ്റ്.
ഒന്നും പറയാലോ. അതും കൂടി ഇട്ടോക്കി. നീച്ചിക്ക് സെറ്റപ്പ് ആയില്ലേ?
ഇനി ആദിപല്ല
ഏയ് മമ്മൂട്ടി ലുക്ക് അയക്കണേ. നിങ്ങളെ മറ്റേ വീഡിയോയിൽ കണ്ടിട്ട് എല്ലാവരും ഉണ്ട് പറയണേ മമ്മൂട്ടി ഭ്രമയുഗത്തിൽ നിൽക്കണ പോലെ ഉണ്ട്.
ഇനി പറഞ്ഞാളിപ്പ ഈ മനയിലേക്ക് പ്രവേശനം അല്ല പറഞ്ഞാളി വല്ലോ.
എന്റെ മനക്കലേക്ക് നിങ്ങക്ക് പ്രവേശനമില്ല.
ഈ മനയിലേക്ക്.
ഇതാ ഇതിട്ടപ്പാ, ഇതിപ്പച്ചിക്ക് സ്കൂളിൽ പോകാനൊരു ഷൂസ്.
എടാ ഞാനും ഒക്കെ സ്കൂൾക്ക് പോകണ്ടേ.
എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. അവനവൻ്റെ സമയമാകാൻ അവനവൻ കാത്തിരിക്കുക.
കാത്തിരിക്ക.
എല്ലാം കൂടി എനിക്ക് താങ്ങില്ല.
താങ്ങില്ല.
വെയിറ്റ്ലെസ് ആണ്.
എന്നിട്ട് ഞങ്ങളെയൊക്കെ താങ്ങിനല്ലോ.
ആ വെയിറ്റ് തീരല്ല.
എനിക്ക് നിങ്ങളെ എനിക്ക് നല്ലോണം താങ്ങിനിയല്ലോ.
നിങ്ങൾ താങ്ങിക്കണം, നിങ്ങളെല്ലാരും താങ്ങി. അല്ല തരും, മെല്ലെ മെല്ലെ തരും.
ഞങ്ങളെ എനിക്ക് താങ്ങണില്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ അഫി? എന്താ ഞങ്ങളെ ഒരുപോലെ താങ്ങിട്ടില്ല. മുണ്ടണില്ലോ മൂന്തായ പൊത്ത പഠിച്ചേനെ
ഇട്ടോക്കിപ്പാ.
നോക്കട്ടെ.
ഒന്നൂരട്ടെ.
أعوذ بالله من شر وشر ما صنع له.
പഠിച്ച
ഞാൻ അതിൻ്റെ ഉള്ളിൽ സോക്സ് എന്താ കോലൊക്കെ.
അത് നേരെ നിർത്തണ സാധനങ്ങളാ. ഇട്ടോക്കി, അത് പുറത്തേക്ക് ഇട്ടിട്ട് ഇട്ടോക്കി. അപ്പോൾ ഇപ്പച്ചിക്ക് ഇങ്ങനത്തെ ഷൂസാണ് കേട്ടോ ഇടല് സ്കൂൾക്ക് HMI പോകുമ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷൂ ഞാൻ വാങ്ങി. പിന്നെ ഇവിടുത്തെ നാട്ടു നടപ്പിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെരുപ്പും വാങ്ങിയിട്ടാ.
ഇത് നല്ലതാ. നമുക്കിപ്പോ അത്ര അരിയെ കിട്ടണുള്ളൂ റേഷൻ പീടി ആകെ അത്രയുള്ളൂ ഈ സഞ്ചി എടുത്തൊക്കെ.
ആ എന്താ മറ്റേ നീലക്കാടായിട്ടോ മഞ്ഞക്കാടായിട്ടോ വെള്ളക്കാട്.
ആ ഞമ്മള് വെള്ള ഓ മഞ്ഞ നീലൊന്നും പറയരുത്. ഞമ്മള് ഈ സഞ്ചി പാകായി
അപ്പൊ നമ്മള് രണ്ട് ഷൂ വാങ്ങിയ ടോഫ്റ്റിന്നാട്ടാ ഇപ്പച്ചിക്കുള്ള ഷൂ വാങ്ങിയതും ചെരുപ്പ് വാങ്ങിയതും.
ആകെ 2 കിലോ അരി
ഷൂ ഉഷാറായി.
ഏയ്
ഏറുണ്ടോ?
ഇല്ല ഇല്ല.
പ്രജാപതി, ഈ മണ്ണിൻ പ്രജാപതി ആ ലുക്ക് അയക്കണേ.
ഇപ്പൊ എത്രങ്ങാനും ഷൂ നിങ്ങൾക്കൊക്കെ ഷൂവിന്റെ മേളെ.
കറക്റ്റ് അല്ലേ? ആ ഇനി അഥവാ അതുണ്ടെങ്കിൽ ഒരു സോൾ ഇട്ടാ മതി.
നിങ്ങളെ സ്കൂളത്തെ ടീച്ചർ ഒന്ന് തന്ന് ഇതൊന്ന് തന്ന് അനുവിന്റെ വേറൊന്ന് കൊടുത്തീനല്ലോ സാറന്റെ.
ഇനി ഷർട്ട്
പെരുന്നാളൊക്കെ അല്ലേ?
ഇതിട്ടോക്കി, പുതിയ ഷർട്ടാട്ടാ. അതിന് മേലെ കൂടെ ഇടണോ? ഇട്ടോക്കി. ഷർട്ട് എന്തായാലും സൈസ് കൂടുതൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഏത് എക്സാമിനാ പഠിക്കണേ?
കെമിസ്ട്രി.
കെമിസ്ട്രി. ഇന്ന് രാവിലെ പഠിച്ചിനി കെമിസ്ട്രീൻ്റെ രണ്ട് ഇത് സമവാക്യങ്ങൾ പറഞ്ഞ കെമിസ്ട്രിത്തെ.
രാവിലെ പഠിച്ചിനി. CaO plus SiO2 gives CaSiO2. അല്ല, KCO3.
ഓ, ഒന്നും മനസ്സിലായില്ലെങ്കിലും വിദ്യാഭ്യാസം കറക്റ്റ് നേടുന്നുണ്ട്, മനസ്സിലായി.
Gangue plus flux gives slag.
Gang flex സ്വാഗ്.
അല്ല, സ്ലാഗ് അല്ലേ? സ്ലാഗ് തന്നെയാണ് തോന്നുന്നുണ്ട്. അയണിൻ്റെതാണിത്. അയണിൻ്റെ മറ്റേ ബ്ലാസ്റ്റ് ഫർണേസിൽ ഇടുമ്പോൾ അല്ല സാധനമാണിത്.
ഇതൊക്കെ ഉണ്ടോടാ? ഇതൊക്കെ ഉണ്ടോ? ഞാൻ പഠിച്ചിട്ടില്ല അതൊന്നും.
ഉണ്ടോ?
അപ്പൊ പഠിച്ചിട്ടുണ്ട്.
ആവുന്നല്ല. പിന്നെ
കേട്ടോ. ആ, ഇത് വലിയ ഇതൊന്നുമില്ലല്ലോ.
ഇൻ ചെയ്യാനുള്ളതുള്ളൂ,
ആ,
ഇൻ ചെയ്യാനുള്ളത് മോനെ.
അപ്പൊ ഒരു ഷർട്ട് ഇട്ടോ അപ്പച്ചിക്ക് പെരുന്നാക്കുള്ള കേട്ടോ. ഒരു ഷർട്ടും കൂടി ഉണ്ട്.
അതൊക്കെ തുണിയെല്ലാം മാച്ച്, അത് മതി.
പള്ളിക്ക് പോകുമ്പോൾ ഒന്നിടും ചെയ്യാം, ഒന്ന് കൈ പിടിക്കുകയും ചെയ്യാം.
പള്ളിക്കൊക്കെ
ആ, രണ്ട് ഷർട്ടുണ്ട്.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ അപഭ്രംശം.
ഒന്ന് കയ്യിൽ പിടിച്ചു.
ഇതാ
ഇതിട്ടൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്.
ഇതും ഇതിപ്പോ ചിടുന്ന കൈൻ്റെ ഒരു പാറ്റേൺ ആട്ടോ. അങ്ങനത്തെ ചെക്ക് ലൈറ്റ് കളേഴ്സ്. അപ്പൊ അതന്നെ നോക്കിയാൽ വാങ്ങി. ഇതായിച്ചേട്ടെ. അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാല്. അടുത്ത വരി അറിയോ?
ഏ ഏ ഏ ഏ ഏ തൊട്ട് പോരുത്,
അറിവിന്നില.
ഇടരുത്, സൈസാക്കല്ലേട്ടാ.
വിടരുത്, ശീസാക്കരുത്, മാറ്റരുത്.
അടുത്ത വരി അറിയോ?
അടുത്ത എനിക്ക് ഇതില്ല.
അറിവിൻ്റെ നീരിനായി കേഴുമീ
ഇവിടെ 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 ഇവിടെ.
പാടി.
വേഴാമ്പല്. അപ്പൊ ഇതൊക്കെ ഇവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്.
അറിവിന്റെ നീരിനായി കേഴുമീ.
കേഴുമീ വേഴാമ്പല്
എന്നാ പറഞ്ഞേ, ഇവിടെ നിന്ന് മാറ്റി പാടി.
ഓരോരോ
എണ്ണിയാൽ തീര.
ഓരോരോ കാലടി ഖബറിലേക്കാണെന്നോർക്കാതെ.
ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ
ഓടിപ്പിടഞ്ഞു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ.
പാട്. അടുത്ത ചേച്ചാട്ടോ പാടണേ. ഓടിപ്പിടഞ്ഞു പാട്.
ഓടിപ്പിടഞ്ഞു ഞാൻ തെറ്റിൻ ഓടി തളർന്നാ.
ഓടിത്തളർന്നു ഞാൻ.
പക്ഷെ ഞാൻ കണ്ടതില്ല അങ്ങനെ കേട്ടോ.
ഞാൻ തെറ്റിൻ പാതയല്ലാതെ.
ഇത്
ആ, ഇത് എടാ ഇനി പാട്ടെടുത്ത്
ക്ലോത്ത് അതാണ് ഫൈൻ.
ആ, ഇതാണ് അടിപൊളി.
ആ, കാണാൻ ലുക്കും പിന്നെ അതേപോലെ തന്നെ സൈസും ഇതാണ്,
കാണാൻ രസം.
കറക്റ്റ് ഇതാണ്.
കറക്റ്റ് ഇതാണ്.
എന്തായാലും രണ്ടെണ്ണം കിട്ടിയില്ലേ?
രണ്ടെണ്ണം കിട്ടി, ഡബിൾ അടിച്ചു.
രണ്ട് ചെരുപ്പും രണ്ട് ഷർട്ടും.
ഒരു വെടിക്ക് രണ്ട് പക്ഷി.
പെരുന്നാൾ കൊണ്ടായില്ലേ? ആ, ഓക്കെ. പെരുന്നാൾ കൊണ്ടായില്ലേ?
പെരുന്നാളുണ്ടായി.
Happy.
Thank you.
Okay, you welcome.
ജസാക്കല്ല, ജസാക്കല്ല.
Okay okay.
അപ്പോൾ ഇപ്പം ഇനിയിപ്പം ഇപ്പച്ചിക്കുള്ളത് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇമ്മച്ചിക്ക് ഇവിടെ വീട്ടാണ്ട്, ആഫീനെ വീട്ടാണ്ട്, ഈച്ചുവിനെ പിരിപ്പിച്ചാണ്ട്, ഈ കണ്ട ആൾക്കാരൊക്കെ പിരിപ്പിച്ചണ ഞാനാണ്. ഇതിൻ്റെ കൂട്ടുകാരൊരു തലക്കന്ന് ഒരു 9 ആളെ 10 ആളെ അങ്ങനെ പിരിപ്പിച്ച് വെച്ചിക്കണ്. അപ്പോൾ ഓരോരുത്തർ പിരിപ്പിച്ച് പിരിപ്പിച്ച് ഇങ്ങനെ വരണം. എല്ലാ പെരുന്നാൾക്കും എൻ്റെ വക ഞാൻ വാങ്ങി കൊടുക്കലുണ്ട് എല്ലാവർക്കും. അപ്പോൾ ആ വക ഇങ്ങനെ കൊണ്ടുകൊണ്ട് വരികയാണ്. അപ്പം ഈ ഒരു വ്ളോഗ് കണ്ടതിന് എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഇപ്പം സംസാരിച്ച് കണ്ടില്ലോ സംസാരിച്ച് കണ്ടില്ലോ ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ് ആയിട്ട് എല്ലാവർക്കും വേണ്ടി ഇന്ന് ഒരു ലോഡ് സംസാരങ്ങൾ വ്ളോഗിൽ ഇപ്പച്ചി കൊടുത്തേക്കണേ. അപ്പോൾ ഇനിയുള്ള വ്ളോഗിലും ഇപ്പച്ചിൻ്റെ സംസാരം എന്തായാലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. മുണ്ടാതെ നിൽക്കണതാണ്, മുണ്ടാൻ അറിയറ്റൊന്നുമല്ല, മുണ്ടാതെ ഇങ്ങനെ നിന്ന് പരമാവധി ഇങ്ങനെ ലോക്കിയായി ഇങ്ങനെ പോകണം.
ഞമ്മളെ വാച്ച് ചെയ്യണം.
ആ നമ്മളെ വാച്ചത് ലോക്കിയായി ഇങ്ങനെ പോകണതാണ്. അപ്പോൾ ഇപ്പച്ചിൻ്റെ എല്ലാ ബ്ലോഗ്സിലും ഇനി പറ്റണ പോലെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്, എല്ലാത്തിലും അല്ല, പറ്റണ ബ്ലോഗ്സിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വ്ളോഗ് കണ്ടതിന് വൺസ് അഗൈൻ എല്ലാവർക്കും thank you so much. Bye bye guys.